പിടിക്ക്.
മര്യാദയ്ക്ക് തല പിടിക്കാൻ പറ.
ഞാൻ കണ്ടുപിടിയില്ല. നാളേക്ക് തല പിടിച്ച.
അയ്യോ.
ചെറിയ തലയാണ്.
ഓ, ബ്യൂട്ടീഷ്യൻ ചെയ്ത് തന്നെ കൊല്ലുള്ളൂ അപ്പൊ. ഓ, അയ്യോ.
ഇതൊരു ചെറിയ ഇതന്നെയാണ് ഞാൻ പറഞ്ഞ, മഴയത്ത് പോയി കളിക്കരുത്, കളിക്കരുത്, കളിക്കരുത്.
മഴയത്ത് പോയി കളിച്ചില്ലല്ലോ ഞാൻ.
ആ, കളിച്ചുള്ളോ?
ഇല്ല.
എന്തെന്നാണ് പറയുന്നത്?
ഇത് വെക്ക്, ഇത് വെക്ക്. എപ്പോഴും എന്നെ മേക്കപ്പ് ഇടാൻ നിൽക്കുക. എൻ്റെ മുടി മുഴുവൻ എനിക്ക് വേദന എടുക്കുക. സ്കൂളിൽ പോയി വന്നാൽ കുഞ്ഞിക്ക് ഒരു പണിയില്ല. ആ! കുത്തല്ലേ.
കിട്ടിയില്ല.
അയ്യോ, എന്നെ കൊല്ലണേ. അയ്യോ, അമ്മോ, അയ്യോ.
ആ, അതിതാ.
എപ്പോഴും എപ്പോഴും ഒരു മേക്കപ്പ് ഇടല്.
ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈ. എപ്പോഴും മേക്കപ്പ് ഇടാനല്ലേ ഭംഗിക്കണ്ട, അല്ലാതെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന പോലെ നിൽക്കാൻ വേണ്ടിട്ടാണ്.
പ്രേതമൊന്നല്ല ഞാൻ, പ്രേതത്തിന്റെ പോലെ ഒന്നല്ല. എപ്പോഴും മേക്കപ്പ് ഇട്ടാ മുടി മുഴുവൻ പോവില്ലേ എന്റെ? അയ്യോ.
എപ്പോഴും ഇതില്ലാണ്.
മോ.
ഇപ്പോഴല്ലേ ഇടണ ഞാൻ പറഞ്ഞോളാട്ടാ.
നോക്കട്ടെ, ഭംഗി ചെയ്തോടെ നിൽക്ക്.
പോലെയാണ്.
ഓ, ഇതുപോലെയൊക്കെ മേക്കപ്പ് ഇട്ട് എന്തുട്ട് ഈ തലയിൽ കൊണ്ടുവച്ചേണ്?
അത് ബട്ടർഫ്ലൈ. ആ ബണ്ട ബൺ അത് താഴെ പോയി.
തന്നെടാ, ഇതൊക്കെ ഇട്ട് വരുമ്പോ എൻ്റെ തല വേദന എടുത്തിട്ട് ഞാൻ ചാവും.
ചാവട്ടെ. ചീർപ്പ്, ലാസ്റ്റ് ചീർപ്പും കൂടിയാണ്.
ഓ, എന്തൊരു മേക്കപ്പാ പൊന്നു ഇത്. സ്കൂളാ വിട്ട് വന്നാ പിന്നെ കൂട്ടി അമ്മൂമ്മേനെ മേക്കപ്പ് ഇടാതിരിക്കും.
അമ്മൂമ്മയാ?
ആൻറ്റി.
അപ്പൊ കുറച്ച് ലിപ്സ്റ്റിക് ആയാലോ?
ആ, കുറച്ച് ലിപ്സ്റ്റിക് ആവാം. പിന്നെന്തുട്ടാ?
ബ്ലഷ്.
ഐലൈനർ. ഏ, അയ്യോ അമ്മോ, അയ്യോ, എന്നെ കൊല്ലണേ. അയ്യോ, നാട്ടുകാരെ ഓടി വരണേ.
നോക്കട്ടെ, ഫ്രണ്ട് നോക്കട്ടെ.
ആ, ഫ്രണ്ടൊക്കെ നല്ല ഭംഗിയുണ്ട്. ഫ്രണ്ടൊക്കെ നല്ല
ബാക്ക് എനിക്കറിയില്ലേ, ബാക്ക് ഞാൻ തന്നെ നോക്കിക്കോളെ. ബാക്ക് കുറച്ച്
അമ്മേ, അയ്യോ.
ആനേ.
അയ്യോ.
ആ ചെരുപ്പത്താ. ആ സുന്ദരി.
എലിവാല് പോലെ ആക്കിയാലോ മുടി.
എലിവാലി, എലിവാലി ഇങ്ങനെയാ, ഇങ്ങനെ. എന്റെ കണ്ടടി കച്ചിട്ടയ്യ നിന്നിട്ട്.
ഓക്കെ അയ്യോ.
അത് ഞാൻ ചെയ്തൊന്ന് ഷേപ്പ് ചെയ്തിട്ട്.